കഴിഞ്ഞ കേരളത്തിലെ യുഗപുരുഷനായിരുന്നു ശ്രീനാരായണ ഗുരുദേവൻ. ഇവിടെ ഇരുന്ന എത്ര പേര് അത് കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്? ആരെങ്കിലും കൈപൊക്കുവോ? അത്രയ്ക്കും ഈശ്വരതുല്യനായ ആ ഒരു ഗുരുദേവൻ പറഞ്ഞൊരു വാക്യമുണ്ട്, അവനവൻ ആത്മസുഖത്തിനായി ചെയ്യുന്നവ അവരന്നും സുഖത്തിനായി വരേണം. എന്തുകൊണ്ട് ഗുരുദേവൻ അത് പറഞ്ഞു? അവിടെ തുടങ്ങുന്നു കാർമ്മികം. നമ്മളറിയാം, നമ്മൾ കേട്ടിട്ടുണ്ട്, പുനരഭിജനനം പുനരഭിമരണം പുനരഭിജനനേ ജഠരേ ശയനം. അങ്ങനെ നമുക്ക് ജന്മ മുൻജന്മവും അടുത്ത ജന്മവും ഉണ്ടോയെന്ന് വിശ്വസിക്കുന്നുണ്ടോ? ആരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? നമുക്ക് മുൻജന്മം ഉണ്ടായിരുന്നു, മുമ്പൊരു ജന്മം ഉണ്ടായിരുന്നു, പിന്നെ ഒരു ജന്മം ഉണ്ടെന്ന് ആരെങ്കിലും ഇവിടെ ഇരിക്കുന്നവരാരെങ്കിലും വിശ്വസിക്കുന്നുണ്ടോ? വിശ്വസിക്കുന്നുണ്ടെങ്കിൽ കൈപൊക്കാം. വിശ്വസിക്കുന്ന ധൈര്യമായിട്ട് കൈപൊക്കാം. ഞാൻ പൊക്കാം, ഞാനുണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഓക്കെ, നാലഞ്ച് പേര് വിശ്വസിക്കുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ വിഷയം എനിക്ക് തന്നിരിക്കുന്നത് ഗ്രാമദേവതയും പ്രാരബ്ധ കർമ്മ നിവാരണവും എന്ന് പറഞ്ഞാണ്. അപ്പൊ നമ്മൾ മൂന്ന് തലത്തിലുള്ള കർമ്മങ്ങളിലൂടെ നമ്മൾ കടന്നു പോകുന്നു. പ്രാരബ്ധം, സഞ്ചിതം, ആഗമികം. പ്രാരബ്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം ഇത് പറയുമ്പോൾ എനിക്ക് ഇതൊക്കെ പറഞ്ഞു തന്നത് ബ്രഹ്മശ്രീ കൃഷ്ണ എമ്പ്രാന്തിരി തിരുമേനിയാണ്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ അനിലിനെ പരിചയപ്പെട്ടു. അത് കഴിഞ്ഞ് ഞാൻ പരിചയപ്പെട്ടത് രവിച്ചേട്ടനെയാണ്. അപ്പോൾ രവിച്ചേട്ടന് എന്നെക്കാളും മുമ്പേ തിരുമേനിയുടെ അടുത്ത് എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ രവിച്ചേട്ടനൊരു നമസ്കാരം പറയുന്നു. കാര്യം അദ്ദേഹം കുറേ കാര്യങ്ങൾ തിരുമേനിയുടെ പറഞ്ഞപ്പോൾ ഞാൻ ഞെട്ടിപ്പോയി. അദ്ദേഹം കുറച്ച് അതീന്ദ്രിയ ഇതുള്ള ആളായിരുന്നു. ഇപ്പോൾ ഈ പ്രാരബ്ധ കർമ്മം എന്ന് പറഞ്ഞ് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ നമ്മൾ ആയുർവേദ വിധിപ്രകാരം ഏതെങ്കിലും പണ്ടത്തെ വൈദ്യന്മാരെ കാണാൻ പോയെന്ന് വെച്ചോ, എന്തെങ്കിലും അസുഖമുണ്ട്, എന്തെങ്കിലും പോയാൽ അവർ പറയും പൂർവജന്മകൃതം പാപം വ്യാധിരൂപേണ ജായതേ. കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത പാപകർമ്മങ്ങൾ വ്യാധിയായിട്ട് ഈ ജന്മത്തിൽ വന്നു ഭവിക്കുന്നു. പക്ഷേ ആരും പാപങ്ങൾ ചെയ്യുന്നില്ല, അല്ലേ? ആരും പാപങ്ങൾ ചെയ്യുന്നില്ല. നമ്മൾ ബസ്സിൽ യാത്ര ചെയ്യുന്നു, പതിനാറ് വയസ്സുള്ള ആളാണ്, ഞാൻ കോളേജിൽ പോവുകയാണ്. ആ സമയത്ത് പൂർണ്ണ ഗർഭിണിയായ ആൾ വരുന്നു, സ്ത്രീകളുടെ സീറ്റിലാണ് ഇരിക്കുന്നത്. അന്നത്തെ കാലത്ത് ആരും എഴുന്നേറ്റ് പോകാൻ പറയുന്നില്ല. പൂർണ്ണ ഗർഭിണിയായ സ്ത്രീ ഉദരത്തിലൊരു കുഞ്ഞിനെയായിട്ട് ഇരിക്കുന്നു. വേണമെങ്കിൽ പതിനാറ് വയസ്സുള്ള യുവാവായി എനിക്ക് എഴുന്നേറ്റ് കൊടുക്കാം, കൊടുക്കുന്നില്ല. അവർ ഗർഭിണി, അവർ ടിക്കറ്റ് എടുത്ത് ഞാനും ടിക്കറ്റ് എടുത്ത് ഇരിക്കുന്നു എന്നുള്ള ഭാവത്തിലിരിക്കുന്നു ഇരിക്കും. പക്ഷെ ഈശ്വരന് മുമ്പിൽ പതിനാറ് വയസ്സുള്ള Sreenivasa Pai ചെയ്യുന്നത് തെറ്റാണ്. അതൊരു പ്രാരബ്ധ കർമ്മമാകും. സാധിക്കുമെങ്കിൽ ആ ജന്മത്തിൽ തന്നെ, ഈ ജന്മത്തിൽ തന്നെ അതിൻ്റെ പ്രതി എന്താണ് അതിന്റെ പ്രായച്ചിത്തം അല്ലെങ്കിൽ അതിന്റെ പരിഹാരം ചെയ്യേണ്ടി വരും. അത് കർമ്മമായിട്ട് തന്നെ ചെയ്യേണ്ടി വരും. നമ്മൾ അറിയുന്നില്ല. നമ്മൾ പല പ്രശ്നങ്ങളും വരുമ്പോൾ, പല കാര്യങ്ങളും വരുമ്പോൾ നമ്മൾ ദൈവത്തോട് ചോദിക്കും, ദൈവമേ എന്തുകൊണ്ട് എന്നോട് ചെയ്തു? ഞാൻ അമ്പലത്തിൽ വരുന്നില്ലേ? രാവിലെ വന്നിട്ട് ഞാൻ ഉഷപൂജയ്ക്ക് ഇത് ചെയ്യുന്നില്ലേ? നിർമാല്യത്തിന് വരുന്നില്ലേ? ഞാൻ അത്താഴപൂജയ്ക്ക് വരുന്നില്ലേ? ശീവേലി കാണാൻ വരുന്നില്ലേ? അമ്പലത്തിൽ സംഭാവന കൊടുക്കുന്നില്ലേ? വഴിപാടുകൾ നടത്തുന്നില്ലേ? എല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. പക്ഷേ നമ്മുടെ പ്രാരബ്ധ കർമ്മം നമ്മൾ തന്നെ ചെയ്തു പോകണം. കാര്യം ദൈവം എന്ന് പറഞ്ഞ ശക്തി നമ്മുടെ പ്രാരബ്ധ കർമ്മം എടുക്കേണ്ട ആളല്ല. സുദാമാവെന്ന് പറഞ്ഞൊരാളെ കേട്ടിട്ടുണ്ടോ? സുദാമാവ് ആരെങ്കിലും കേട്ടിട്ടുണ്ടോ? ഉണ്ടോ? ഉണ്ട്. ആരാണ്? കുചേലൻ. കൃഷ്ണന്റെ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ കൂട്ടത്തിൽ പഠിച്ച ആളാണ് കുചേലൻ, സുദാമാവെന്ന് പറയപ്പെടുന്ന കുചേലൻ. കുചേലൻ ഇവർ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്, അപ്പൊ സാന്ദീപനി മഹർഷിയുടെ ആശ്രമത്തിൽ എന്താണെന്ന് വെച്ചാൽ ഓരോ കുലത്തിലും, ബ്രാഹ്മണ കുലത്തിൽ, ക്ഷത്രിയ കുലത്തിൽ, വൈശ്യകുലത്തിലുള്ളവരൊക്കെ വരും. അവർ പഠിക്കേണ്ട വിദ്യകൾ എന്താണോ അത് പഠിച്ചു പോകും. അതാണ് ആ സാന്ദീപനി മഹർഷിയുടെ ഗുരുകുല. എല്ലാ ഗുരുകുലത്തിലും അങ്ങനെയാണ് നടന്നിരുന്നത്. അസ്ത്രവിദ്യ പഠിപ്പിക്കേണ്ടവരെ അത് പഠിപ്പിക്കും, വേദം പഠിപ്പിക്കേണ്ടവരെ അത് പഠിപ്പിക്കും, വ്യാപാരം പഠിപ്പിക്കേണ്ടവരെ, ധനശാസ്ത്രം പഠിപ്പിക്കേണ്ടവരെ അത് പഠിപ്പിക്കും. അപ്പോൾ ഏറ്റവും നല്ല കൂട്ടുകാരായിരുന്നു കൃഷ്ണനും കുചേലനും. കുചേലൻ പിന്നെയാണ് വരുന്ന സുദാമാവ്. അപ്പോൾ സാധാരണ ഗുരുപത്നി എന്തെങ്കിലും കൊടുക്കുമ്പോൾ സുദാമാവിന്റെ അടുത്ത് കൊടുക്കും, കുചേലന് സോറി കൃഷ്ണന് കൊടുക്കാൻ പറഞ്ഞിട്ട് കൊടുക്കും. അങ്ങനെ ഒരു ദിവസം കൊടുത്ത അവല്, വൈകിട്ട് പലഹാരമായിട്ട് കൊടുത്ത അവല് നല്ല സ്വാദുള്ളതുകൊണ്ട് കുചേലൻ ഭക്ഷിച്ചു. ചെറുപ്പകാലത്താണ്, വളരെ കുറ- കുറഞ്ഞ പ്രായത്തിലാണ്, ഉപനയന സംസ്കാരം കഴിഞ്ഞാണ് ഗുരു ഗുരുവിന്റെ അടുത്ത് ഗുരുകുല വിദ്യാഭ്യാസത്തിന് പോണത്. അന്നത്തെ കാലത്ത് ഗുരു.